നമസ്കാരം. യു എ ഇയിൽ അടുത്ത മാസം നടക്കാനിരിക്കുന്ന ഏഷ്യ കപ്പ് ടൂർണമെന്റിനുള്ള ഇന്ത്യൻ ടീമിൽ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിനെ ഉൾപ്പെടുത്തുക എന്നത് ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് മുൻ വിക്കറ്റ് കീപ്പറായ ദീപ്ദാസ് ഗുപ്ത പറയുന്ന വാക്കുകൾ. എന്തായിരിക്കും ഇതിനുള്ള കാരണമെന്നാണ് പ്രേക്ഷകരെല്ലാവരും ഇതിലേക്ക് നോക്കുന്നത്. സഞ്ജുവിന് എങ്ങനെയെങ്കിലുമാണ് ടീമിൽ ഇടം കിട്ടുന്നത്. അങ്ങനെ ഇടം കിട്ടുന്നത് കാണാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ഇടയിലേക്ക് മുൻ താരങ്ങളെല്ലാം ഇത്തരത്തിൽ പറയുമ്പോൾ എന്ത് കാര്യമാണ് എന്നുകൂടി അടിസ്ഥാനരഹിതമില്ലാതെ പറയുന്നു എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് പലരും എത്തുന്നുണ്ട്. എന്നാൽ പലരും, സഞ്ജുവിന്റെ ആരാധകർ പോലും ഇത് സത്യമാണ് എന്ന് പോലും പറയുന്നുണ്ട്. നമുക്ക് വലുത് നമ്മുടെ ഇന്ത്യൻ ടീമാണ്. ഇന്ത്യൻ ടീമിനപ്പുറമായി ഒന്നും നമുക്കില്ല. അതുകൊണ്ട് ഇന്ത്യൻ ടീമിന്റെ നല്ലതിന് വേണ്ടി മാത്രമേ നമ്മൾ നയിക്കൂ. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ മാറ്റുന്നതാണ് ടീമിന് നല്ലതെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ് എന്ന് പറയുന്നു. എന്നാൽ പലരും ഇതിനെക്കുറിച്ച് ചോദ്യം ചോദിക്കുകയാണ്. മികച്ച നിലവാരമുള്ള ബൗളർമാർക്കെതിരെ അവസാന ടി ട്വന്റി പരമ്പരയിൽ അദ്ദേഹം പതറിയത് അത് വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണെന്ന് ഇപ്പോൾ പറയുന്നത്. ചൂണ്ടിക്കാണിക്കുന്ന വാക്കുകളും ഇങ്ങനെ തന്നെയാണ്. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ അടുത്തയാഴ്ചയാണ് അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി പ്രഖ്യാപിക്കാനിരിക്കുന്നത്. വാർത്താ ഏജൻസിയായ പി ടി ഐ പുറത്തുവിട്ട സാധ്യതാ ടീം പ്രകാരം first choice wicket keeper Sanju തന്നെയാണ്. ബാക്കപ്പ് കീപ്പറുടെ കാര്യത്തിൽ സംശയമുള്ളത് അത് തന്നെയാണ്. അതിനിടയിൽ തന്നെ സഞ്ജുവിനെതിരെ പല സംശയങ്ങളുമായി പല താരങ്ങളും രംഗത്തെത്തുകയാണ് എന്ന് പറയാം. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ കോമ്പിനേഷന്റെ ഭാഗമാകുക എന്നത് അല്ലെങ്കിൽ സഞ്ജുവിനെ ഭാഗമാക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയോട് പ്രതികരിക്കവേ ദീപ്ദാസ് ഗുപ്ത ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ ദീപ്ദാസിന്റെ വാക്കുകൾ ഇതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ശരിയാണെന്ന് തോന്നുന്ന ഭൂരിഭാഗം പ്രേക്ഷകരുമുണ്ട് എന്നുകൂടി പറയണം. ഇതിന്റെ കാരണത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഫെബ്രുവരിയിൽ തന്നെ കരുത്തരായ ഇംഗ്ലണ്ടിനെതിരെ നാട്ടിലാണ് ഇന്ത്യൻ ടീം അവസാനമായി ടി ട്വന്റി പരമ്പരയിൽ കളിച്ചത്. ഇതിൽ തന്നെ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും സഞ്ജുവായിരുന്നു. പക്ഷേ ജോഫ്ര ആർച്ചർ അടക്കമുള്ള ഇംഗ്ലണ്ടിന്റെ മൂർച്ചയേറിയ പേസ് ആക്രമണത്തിന് മുന്നിൽ അദ്ദേഹം പതറിയിരുന്നു. ഷോർട്ട് ബോളുകളിൽ സഞ്ജു ഒരേ രീതിയിൽ പുറത്താവുന്നതും പരമ്പരയിലെ സ്ഥിരം കാഴ്ചയായി മാറി. അഞ്ച് ടി ട്വന്റികളിലായി തന്നെ അദ്ദേഹത്തിന് സ്കോർ ചെയ്യാനായത് വെറും അൻപത്തൊന്ന് റൺസാണ്. മൂന്ന് ഒറ്റയ്ക്കുള്ള സ്കോറുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഏഷ്യ കപ്പിൽ സഞ്ജുവിനെ കളിപ്പിക്കുന്ന കാര്യം സംശയത്തിലാണ് എന്നാണ് ഇപ്പോൾ ദീപ്ദാസ് ഗുപ്ത തന്നെ ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയാം. ഇത് തന്നെയാണ് sanjusamson ടി ട്വന്റിയിൽ സമീപകാലത്ത് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളതെന്നും പറയുന്നത്. പക്ഷേ ഇംഗ്ലണ്ടിന്റെ കരുത്തുറ്റ ടീമിനെതിരെ നാട്ടിലെ പരമ്പരയിൽ അവർക്ക് ശരിക്കും പതറേണ്ടതും അത് കാണേണ്ടിയും വന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഏറ്റവും ശക്തമായ ഒരു ഫുൾ ടീമിനെതിരെ ഇന്ത്യ കളിച്ച ഏക പരമ്പരയും ഇത് മാത്രമാണെന്ന് ദാസ് ഗുപ്ത വ്യക്തമാക്കി. ഗൗതം ഗംഭീർ മുഖ്യ കോച്ചായി സ്ഥാനം ഏറ്റെടുത്ത ശേഷം ടി ട്വന്റിയിൽ സഞ്ജുവിന് തുടർച്ചയായി അവസരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും പറയാം. അവസാനമായി കളിച്ച മൂന്ന് പരമ്പരകളിലും ഫസ്റ്റ് ചോയ്സ് കീപ്പറും ഓപ്പണറുമായിരുന്നു sanjusamson.
മൂന്ന് സെഞ്ചുറികളടക്കം നേടി തനിക്ക് ലഭിച്ച അവസരമെല്ലാം സഞ്ജു ശരിക്കും മുതലെടുക്കുകയും ചെയ്തു എന്ന് വേണം പറയാൻ. ബംഗ്ലാദേശിനെതിരെ ഒരു സെഞ്ചുറിയും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ രണ്ട് സെഞ്ചുറികളുമാണ് അദ്ദേഹം കുറിച്ചത്. പക്ഷേ ഇംഗ്ലണ്ടുമായുള്ള അവസാന പരമ്പരയിൽ ഫ്ലോപ്പ് ആവുകയായിരുന്നു ചെയ്തത്. ഗംഭീർ കോച്ചായി വന്ന ശേഷം പതിനാറ് ടി ട്വന്റി ഇന്നിങ്സുകളാണ് സഞ്ജു കളിച്ചിട്ടുള്ളത്. മുപ്പത്തിനാല് പോയിന്റ് ഏഴ് എട്ട് ശരാശരിയിൽ നൂറ്റി എഴുപത്തൊന്ന് പോയിന്റ് നാല് ഏഴ് എന്ന തകർപ്പൻ സ്ട്രൈക്ക് റേറ്റിൽ നാനൂറ്റി എൺപത്തിയേഴ് റൺസും സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് സെഞ്ചുറികൾ ഉൾപ്പെടെയാണിത്. ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണറായി അഭിഷേക് ശർമ്മയെ ഉറപ്പായും കളിപ്പിക്കണമെന്നാണ് ദീപ്ദാസ് ഗുപ്ത ആവശ്യപ്പെടുന്നത്. തന്റെ സ്ഫോടകാത്മക ഇന്നിങ്സുകളിലൂടെ തന്നെ കളി തനിക്ക് തീർക്കാൻ ഇടം കയ്യൻ ബാറ്റർക്ക് കഴിയുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അഭിഷേക് ശർമ്മ ഓപ്പണറായി കളിക്കേണ്ടത് ആവശ്യമാണ്, കാരണം അവൻ ബാറ്റിംഗുമായി മുന്നോട്ട് പോയാൽ കളി തീർക്കാൻ ശേഷിയുള്ളവനാണ് എന്നുകൂടി പറയുന്നു. യശസ്വി ജയ്സ്വാളും ടീമിൽ വേണ്ടത് ആവശ്യമാണെന്നും പറയുന്നുണ്ട്. സഞ്ജുവിന്റെ കാര്യങ്ങളാണ് ഇപ്പോൾ കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ നിൽക്കുന്നത്. അവസരം കിട്ടുന്നത് തന്നെ വളരെ കുറവാണ്. അതിന്റെ കൂട്ടത്തിൽ ഇത്തരം കാരണങ്ങൾ കൂടി അദ്ദേഹത്തിന് ഒഴിവാക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാകുന്നുണ്ട് എന്ന് കൂടി പറയണം. പക്ഷെ ടീമിന് വലുത് അതാണെങ്കിൽ അത് തന്നെയാണ് നല്ലതെന്നും ടീമിനെ നയിക്കുന്നതിലേക്കാണ് ഞങ്ങൾക്ക് താല്പര്യമെന്നുമാണ് എല്ലാവരും ഇപ്പോൾ പ്രതികരിക്കുന്നത്.